നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഗാർഹിക പാചകവാതകം ഉപയോഗിക്കുന്ന മുഴുവൻ വീട്ടമ്മമാരും സ്ത്രീകളുമൊക്കെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാന നിർദ്ദേശങ്ങൾ സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും മസ്റ്ററിംഗ് എന്ന് വിളിക്കപ്പെടുന്ന ഇ കെ വൈ സി ആ നടപടികൾ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായിട്ട് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഇൻഡെയിൻ, ഭാരത്, എച്ച് പി തുടങ്ങിയ ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലും ഈ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സ്ത്രീ ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന സബ്സിഡി സ്കീം പ്രോഗ്രാമിൽ അംഗങ്ങളാണ്. Ration card, B P L അല്ലെങ്കിൽ എ വൈ വിഭാഗത്തിൽ ഉൾപ്പെട്ട മുൻഗണനാ വിഭാഗങ്ങൾക്കാണ് ഈ പദ്ധതിയുടെ ഗുണഫലങ്ങളൊക്കെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിമാസം ഗ്യാസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വലിയൊരു തുക സബ്സിഡിയായിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കുന്നുണ്ട്. അതാകട്ടെ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയോളം മാത്രം ചിലവിൽ സിലിണ്ടറുകൾ ലഭ്യമാകുന്ന രീതിയിലാണ് നിലവിലെ ക്രമീകരണം. ഏകദേശം മുന്നൂറ് രൂപയോളമാണ് സബ്സിഡി ഇനത്തിൽ സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തിരികെ നൽകുന്നത്. എന്നാൽ ഈ ആനുകൂല്യം എല്ലാ സിലിണ്ടറുകൾക്കും ലഭിക്കില്ല എന്ന വസ്തുത ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ തിരിച്ചറിയണം. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് പ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി ഒൻപത് സിലിണ്ടറുകൾക്ക് മാത്രമായിരിക്കും ഇനി മുതൽ സബ്സിഡി അനുവദിക്കുക. പത്താമതൊരു സിലിണ്ടർ അതേ വർഷം തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ വിപണി വില ഉപഭോക്താവ് നേരിട്ട് നൽകേണ്ടി വരും. അതിന് സബ്സിഡി ലഭിക്കുന്നതല്ല. ഈ സാഹചര്യത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ മിതമായിട്ട് ഉപയോഗിക്കാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. സബ്സിഡി തുക കൃത്യമായിട്ട് അക്കൗണ്ടിൽ എത്തുന്നതിനായിട്ട് ബാങ്ക് അക്കൗണ്ട് അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. സബ്സിഡി ലഭിക്കാത്തവർ ആധാറിൻ്റെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ടെത്തിയോ ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഗ്യാസ് ഉപയോക്താക്കൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. കണക്ഷൻ ഉടമ ജീവിച്ചിരിപ്പുണ്ടെന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ അർഹതയുള്ള ആളാണെന്നും ഉറപ്പുവരുത്താനാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സമീപമുള്ള ഗ്യാസ് ഏജൻസിയിലോ അല്ലെങ്കിൽ ഏജൻസി നിർദ്ദേശിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളിലോ ആധാർ കാർഡും കണക്ഷൻ ബുക്കുമായിട്ട് നേരിട്ടെത്തി നിങ്ങൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ നൽകി ഇത് പൂർത്തിയാക്കാം. ഗ്യാസ് സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്ന വാഹനങ്ങളിൽ ഇതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ അവിടെ വെച്ചും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പതിനകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ സ്ഥിരമായി നിർത്തലാക്കുമെന്ന കർശന നിർദ്ദേശവും സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യുന്നതിലൂടെ സബ്സിഡി മാത്രമല്ല മറ്റു പല സുരക്ഷാ ആനുകൂല്യങ്ങളും ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. പാചകവാതക അപകടങ്ങൾ സംഭവിച്ചാൽ നമുക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭിക്കുന്നതിനായിട്ട് ഈ ഒരു K Y C, electronic K Y C അനിവാര്യമാണ്. വീട്ടിലെ അംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ വസ്തുവകകളുടെയും ഒക്കെ തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്, അതുപോലെ ഇത്തരം ഇൻഷുറൻസ് ക്ലെയിമുകളൊക്കെ തന്നെ ഭാവിയിൽ അത് തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു നടപടി അത് നിങ്ങളെ സഹായിക്കും. ഇതുവരെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർ ഒട്ടും വൈകാതെ തന്നെ ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടണം. ഇതിനോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ നിലവിൽ പ്രവർത്തിക്കുന്നതാണെന്നും ആധാർ ലിങ്ക്ഡ് ആണെന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഗ്യാസ് കണക്ഷൻ ഉടമ നിലവിൽ ജീവിച്ചിരിപ്പില്ല എങ്കിൽ ആ കണക്ഷൻ റദ്ദാക്കാതെ തന്നെ പുതിയ ഉടമയുടെ പേരിലേക്ക് അതിൻ്റെ ഓണർഷിപ്പ് മാറ്റാനുള്ള നടപടികളും സ്വീകരിക്കേണ്ടതാണ്.
കുടുംബത്തിലെ അർഹതപ്പെട്ട മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയ ശേഷം മാത്രം പുതിയ ഉടമയുടെ പേരിൽ ഇ കെ വൈ സി പൂർത്തിയാക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും തുടർന്ന് ലഭിക്കുക. നിലവിൽ സബ്സിഡി ഇല്ലാത്ത ഉപഭോക്താക്കൾക്കും മസ്റ്ററിങ് നിർബന്ധമാണെങ്കിലും അവർക്ക് പ്രത്യേക അവസാന തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് എത്രയും വേഗം തന്നെ ഈ പ്രക്രിയ പൂർത്തിയാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. മാക്സിമം ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.